നമ്മുടെ പൊതുജീവിതത്തെ ഏറ്റവും വിഷമയമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമീപനം അധിക്ഷേപത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും വംശീയവെറിയുടെയും മറ്റുമായ പരാമർശങ്ങൾ ഉടനീളം നടത്തുകയും അതുവഴി സാമൂഹ്യ ജീവിതത്തെ ആകമാനം കലുഷിതമാക്കുകയും ചെയ്യുന്ന പലതരം നേതൃബിംബങ്ങളുടെ പെരുമാറ്റ രീതികളും സംഭാഷണങ്ങളുമാണ്. വാസ്തവത്തിൽ ഇതൊട്ടും യാദൃച്ഛികമായി സംഭവിക്കുന്നതല്ല. കാരണം ഒരു സമൂഹത്തിലെ അടിസ്ഥാന ആശയങ്ങൾ അത് രൂപപ്പെടുത്തുന്നതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിക്കേണ്ട ഘടകം സംവാദങ്ങളാണ്. സമീപ ദിവസം തന്നെ കേന്ദ്രത്തിലെ പ്രധാനപ്പെട്ട ഭരണ നേതാക്കളിൽ ഒരാൾ കേരളീയരെയും തമിഴ് ജനതയെയും ഒക്കെ അധിക്ഷേപിച്ചുകൊണ്ട് അവരെ വംശീയ വെറിയോടെ പരാമർശിക്കുകയുണ്ടായി. ആ പരാമർശങ്ങളിൽ ചിലതിന് സാന്ദർഭികമായി അത് പിൻവലിക്കുകയോ അതിൽ ഖേദം പ്രകടിപ്പിക്കുകയോ ചെയ്യുന്നു എങ്കിൽ തന്നെ അത്തരം പരാമർശങ്ങളും പെരുമാറ്റ രീതികളും ആത്യന്തികമായി ഉളവാക്കുന്ന ഫലമെന്ത് എന്നത് നാം കൂടുതൽ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. ഇതൊരു രാഷ്ട്രീയ സമീപനം തന്നെയായി അടുത്ത കാലത്ത് വലിയ തോതിൽ വികസിച്ചു വന്നിട്ടുണ്ട്. അതാകട്ടെ വലിയ നേതാക്കൾ മുതൽ സാമൂഹിക മാധ്യമങ്ങളിൽ സാമാന്യമായ അഭിപ്രായ പ്രകടനം നടത്തുന്നവരിൽ വരെ ഏറിയും കുറഞ്ഞും പ്രത്യക്ഷപ്പെടുന്ന സ്ഥിതിവിശേഷവും ഉണ്ട്. അതായത് പരസ്പര ബഹുമാനത്തോടെയും പരസ്പര ആദരവോടെയും ഒരാശയത്തെ വികസിപ്പിച്ചെടുക്കുന്നതിനുള്ള ഉപാധിയായി സംവാദങ്ങളെയും ചർച്ചകളെയും ഉപയോഗിക്കുക എന്നതിന് പകരം അധിക്ഷേപത്തിൻ്റെ, വംശീയവെറിയുടെ, വിദ്വേഷത്തിൻ്റെ, പകയുടെ, വെറുപ്പിൻ്റെ ഒക്കെ അന്തരീക്ഷത്തെ സാർവത്രികമായി പ്രസരിപ്പിക്കുക എന്ന നിലയിലേക്ക് സാമൂഹ്യ അഭിപ്രായ പ്രകടനങ്ങളെ രൂപാന്തരപ്പെടുത്തുക എന്ന തന്ത്രമാണ് ഇതിലുള്ളത്. ഇതൊട്ടും യാദൃച്ഛികമല്ല. നാക്കുപിഴയെന്ന് നമുക്ക് ലളിതമായി പറഞ്ഞു മാറ്റാൻ കഴിയുന്ന കാര്യവും അല്ല.
കാരണം നാം ഒരു സംവാദത്തിൽ ജനാധിപത്യപരമായ ആശയരൂപീകരണത്തിൽ ഏർപ്പെടുമ്പോൾ നാം മുഖ്യമായും ചെയ്യുന്ന ഒരു കാര്യം, നാം ഒരു വീക്ഷണം മുന്നോട്ട് വയ്ക്കുന്നു, വ്യത്യസ്തങ്ങളായ വീക്ഷണങ്ങൾക്കുള്ള ഇടം അതിൽ നിലനിർത്തുന്നു. വ്യത്യസ്തങ്ങളായ വീക്ഷണങ്ങൾ അതേ ചൊല്ലി അവതരിപ്പിക്കപ്പെടുമ്പോൾ ആ വ്യത്യസ്ത വീക്ഷണങ്ങളിൽ ചിലതിനെ സ്വീകരിച്ചും മറ്റ് ചിലതിനെ നിരാകരിച്ചും നമ്മുടെ തന്നെ വാദഗതിയെ അല്പം കൂടി നവീകരിച്ചും അതിലെ സൂക്ഷ്മാംശത്തെ വിപുലപ്പെടുത്തിയും മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. സംവാദങ്ങൾ അർത്ഥപൂർണമായി തീരുന്നത് ഇങ്ങനെയാണ്. ഞാൻ പറഞ്ഞൊരഭിപ്രായം അന്തിമമായ ശരിയായി തുടക്കം മുതലേ ആവർത്തിച്ചുറപ്പിക്കുകയല്ല. ഞാൻ പറഞ്ഞൊരഭിപ്രായത്തിൻ്റെ വിശദാംശങ്ങളെ നവീകരിക്കാനോ അതിൽ ചിലതിനെ തിരുത്താനോ ഒക്കെയുള്ള സന്നദ്ധതയും ഒപ്പം തന്നെ ഭിന്നാഭിപ്രായങ്ങളുടെ സാധ്യതയും അംഗീകരിച്ചുകൊണ്ടാണ് നമുക്ക് സംവാദങ്ങളെ എപ്പോഴും മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുക. മറിച്ച് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന, പ്രത്യേകിച്ചും ഇന്ത്യയുടെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ അപരവിദ്വേഷത്തെ അതിൻ്റെ പരമാവധിയിലേക്ക് എത്തിക്കാൻ വലിയ തോതിൽ പരിശ്രമം നടക്കുന്ന നമ്മുടെ സന്ദർഭത്തിൽ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന വാദഗതികളുടെ പൊതുവായ സ്വഭാവം ഇത്തരത്തിൽ യാതൊരു സംവാദാത്മകതയും നിലനിർത്താത്തതും അന്യോന്യമുള്ള കടന്നാക്രമണങ്ങൾക്ക് മാത്രം വഴിവെക്കുന്നതുമായ ഒന്നാണ്. ഈ കടന്നാക്രമണങ്ങളും വിദ്വേഷം നിറഞ്ഞ വാക്കുകളും മറുഭാഗത്ത് നിന്നും പലപ്പോഴും അതേ തരത്തിലുള്ള താർക്കികമായ ശക്തമായ എതിർവാദങ്ങളെ ഉയർത്തിക്കൊണ്ടുവരും. അന്യോന്യം ഏറ്റുമുട്ടുന്ന ശബ്ദഘോഷങ്ങളുടെ ഒരു ലോകമായി പലപ്പോഴും അത് പകയും വെറുപ്പും മാത്രം അവശേഷിപ്പിക്കുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷത്തിൻ്റെ നിർമ്മിതിയായി പര്യവസാനിക്കുകയും ചെയ്യും. ഫലത്തിൽ എന്തു പറ്റും എന്ന് വച്ചാൽ, ഒരു സമൂഹത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾക്ക് ജനാധിപത്യപരമായി അന്യോന്യം സംവദിച്ചും സഹകരിച്ചും നിലനിൽക്കാനുള്ള ഇടം റദ്ദാക്കിക്കൊണ്ട് എത്ര നേർത്ത അഭിപ്രായ വ്യത്യാസത്തെയും പകയും ശത്രുതയുമാക്കി മാറ്റുന്ന തരത്തിലുള്ള ഒരു മാനസിക ഘടനയും ഒരു സാമൂഹ്യ അന്തരീക്ഷവും രൂപപ്പെടുത്തിയെടുക്കും എന്നതാണ് ഇതിൻ്റെ ആത്യന്തിക ഫലം. ഇത് വാസ്തവത്തിൽ ലോകമെമ്പാടും ഫാഷിസ്റ്റുകൾ പരീക്ഷിക്കുന്ന ഒരു രീതിയാണ്. കാരണം ശബ്ദഘോഷങ്ങൾ കൊണ്ടും വെറുപ്പ് കൊണ്ടും വിദ്വേഷം കൊണ്ടും സാമൂഹ്യ സംവാദങ്ങളെ ആകെ മൂടിവയ്ക്കാൻ കഴിഞ്ഞാൽ ഫലത്തിൽ തങ്ങളുടെ വാദങ്ങളുടെ വിശദാംശങ്ങൾ ചോദ്യം ചെയ്യപ്പെടുകയോ അതിലെ അടിസ്ഥാനപരമായ അബദ്ധങ്ങൾ തുറന്നു കാണിക്കപ്പെടുകയോ ചെയ്യില്ല എന്ന് ഫാഷിസ്റ്റുകൾ നന്നായി മനസ്സിലാക്കുന്നുണ്ട്. ഫാഷിസ്റ്റുകൾ എപ്പോഴും സംവാദത്തെ ഭയപ്പെടുകയും ആക്രോശങ്ങളെ പ്രധാനമാക്കുകയും ചെയ്യുന്നവരാണ്. ലളിത നാട്ടുഭാഷയിൽ പറഞ്ഞാൽ അന്യോന്യമുള്ള അർത്ഥപൂർണമായ ചർച്ചകൾക്ക് പകരം അന്യോന്യമുള്ള അധിക്ഷേപങ്ങളും ആക്രോശങ്ങളും തെറിവിളികളും ഫാഷിസ്റ്റ് രീതിയുടെ അടിസ്ഥാന സ്വഭാവമാണ്. കാരണം ഒരു സംവാദം അടിസ്ഥാനപരമായി നിങ്ങൾ ഉന്നയിക്കുന്ന വാദഗതിയെ സൂക്ഷ്മാംശങ്ങളിൽ പരിശോധിച്ച് അതിലെ പിഴവുകൾ ചൂണ്ടിക്കാട്ടി അതിനെ തിരുത്താനോ മറികടന്നു പോകാനോ ഉള്ള സന്നദ്ധത, ആന്തരിക സജ്ജീകരണം ഉള്ളതായിരിക്കും. മറിച്ച് അന്യോന്യമുള്ള ആക്രമണങ്ങൾ, തെറിവിളികൾ, അധിക്ഷേപങ്ങളാകട്ടെ ഒരിക്കലും സ്വയം തിരുത്താനോ മറ്റൊരാളെ തിരുത്താനോ ഒരു സാധ്യതയും നിലനിർത്താത്തതും അന്തിമമായി പക മാത്രം ഉൽപ്പാദിപ്പിക്കുന്നതും ആയിരിക്കും. അതുകൊണ്ട് അധിക്ഷേപത്തിൻ്റെ ഭാഷ സമൂഹത്തെ കൂടുതൽ കൂടുതൽ വിഭജിക്കുന്നതാണെങ്കിൽ സംവാദത്തിൻ്റെ ഭാഷ വിഭജനങ്ങൾക്കുള്ളിൽ നിന്ന് പൊതുതത്വങ്ങളിലേക്ക്, പൊതുധാരണകളിലേക്ക് നീങ്ങാൻ നമ്മെ സഹായിക്കുന്നതാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു അടിസ്ഥാന വ്യത്യാസമാണ്. ഈ അടിസ്ഥാന വ്യത്യാസം തിരിച്ചറിഞ്ഞതുകൊണ്ടുകൂടി ആയിരിക്കണം കൃത്യം ഒരു നൂറ്റാണ്ട് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ആലുവയിൽ സർവമത സമ്മേളനം വിളിച്ചു ചേർക്കുന്ന സമയത്ത് അതിൻ്റെ ലക്ഷ്യവാചകമായി വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ് എന്ന ഒരു തത്വത്തെ നാരായണഗുരു മുമ്പോട്ട് വച്ചത്. അത് ലഘുവായൊരു കാര്യമല്ല എന്ന് ഞാൻ കരുതുന്നു. കാരണം വാദിക്കുകയും ജയിക്കുകയും ചെയ്യുക എന്നതിനർത്ഥം മറുഭാഗത്തുള്ള ആശയാവലികളെ സമ്പൂർണമായി നിരാകരിക്കുകയും അതിനു മുകളിൽ തൻ്റെ ആശയഗതിയെ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുക എന്നാണ്. മറ്റൊരു നിലയിൽ പറഞ്ഞാൽ അപരത്തിൻ്റെ സമ്പൂർണമായ നിരാകരണവും അപരത്തിന് മുകളിലുള്ള തൻ്റെ സമ്പൂർണമായ ആധിപത്യവുമാണ് വാദിച്ച് ജയിക്കലിൽ ഉള്ളത്. അപരത്തെ നിരസിച്ചുകൊണ്ടും അപരത്തെ ഹിംസാത്മകമായി ഇല്ലാതാക്കിക്കൊണ്ടും അപരവാദങ്ങളെ എന്നേക്കുമായി കുഴിച്ചു മൂടിക്കൊണ്ടുമാണ് നിങ്ങൾക്ക് വാദിച്ച് ജയിക്കാൻ കഴിയുക. അതുകൊണ്ട് വാദിച്ച് ജയിക്കുക എന്നതിൽ തന്നെ, ആ താർക്കിക രീതിയിൽ തന്നെ ജനാധിപത്യ വിരുദ്ധമായ അപരനിഷേധത്തിൻ്റെതായ ഹിംസാത്മകമായ ഒരു സമീപനം ഉണ്ട്. ഗുരു അത്രയും വിശദീകരിച്ചൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും വാദിച്ച് ജയിക്കുന്നതിന് പകരം അറിയാനും അറിയിക്കാനുമാണ് താൻ ശ്രമിക്കുന്നത് എന്ന് നിർദ്ദേശിക്കുക വഴി മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ആശയവിനിമയ രീതിയെ അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവരുന്നു. ആ ആശയവിനിമയ രീതി വാദിക്കും ജയിക്കലല്ല, അറിയലും അറിയിക്കലുമാണ്. ലളിതമായി പറഞ്ഞാൽ അറിയുക എന്ന് പറഞ്ഞാൽ മറ്റൊന്നിൽ നിന്ന് ഉൾക്കൊള്ളുക എന്നതാണ്. അറിയിക്കുക എന്ന് പറഞ്ഞാൽ മറ്റൊന്നിലേക്ക് സംക്രമിക്കുക എന്നാണ്. ലളിതമായി പറഞ്ഞാൽ അപരത്തിൽ നിന്നുള്ള സ്വാംശീകരണമാണ് അറിയലെങ്കിൽ അപരത്തിലേക്കുള്ള കടന്നു നിൽക്കലാണ് അറിയിക്കൽ. അവിടെ ആത്മവും അപരവും തമ്മിലുള്ള, താനും താനല്ലാത്തതും തമ്മിലുള്ള ജനാധിപത്യപരമായ അന്യോന്യ ബഹുമാനത്തിൽ അധിഷ്ഠിതമായ വിനിമയമുണ്ട്. അതുകൊണ്ട് അറിയലും അറിയിക്കലും എന്നത് എനിക്ക് തുല്യമായൊരു വാദം മറുപുറത്തുണ്ടെന്നും ആ വാദത്തെ ഞാൻ മാനിക്കുന്നുണ്ടെന്നും തിരിച്ച് എൻ്റെ വാദം അയാൾ മാനിക്കുന്നുണ്ട് എന്നുമുള്ള പരസ്പര ബഹുമാനത്തിൻ്റെ തത്വത്തിൽ അധിഷ്ഠിതമാണ്. ഈ പരസ്പര ബഹുമാനത്തിൻ്റെ തത്വമാണ് ജനാധിപത്യപരമായ സംവാദങ്ങളെ സാധ്യമാക്കുന്നത്, സാധുവാക്കുന്നത്, ആദരണീയമാക്കുന്നത്. എന്നാൽ തർക്കത്തിൻ്റെ, കേവലമായ അധിക്ഷേപത്തിൻ്റെ, ആക്രോശത്തിൻ്റെ, തെറിവിളികളുടെ, ഇന്നിപ്പോൾ നാം സംവാദങ്ങളെന്ന പേരിൽ പലപ്പോഴും കണ്ടുവരുന്ന ആ ചർച്ചകളുടെ അടിസ്ഥാന സ്വഭാവം ഇതല്ല. അത് തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു ജനതയെയാകെ വംശീയ വെറി നിറഞ്ഞ പദാവലികൾ കൊണ്ട് വിശേഷിപ്പിക്കുക, ഒരു ജനതയെയാകെ നിറത്തിൻ്റെ പേരിലോ അവരുടെ രാഷ്ട്രീയത്തിൻ്റെ പേരിലോ അവർ ഉയർത്തുന്ന നിലപാടുകളുടെ പേരിലോ രാജ്യദ്രോഹികളെന്നോ അല്ലെങ്കിൽ വിദ്രോഹികളെന്നോ പലതരത്തിൽ അധിക്ഷേപിക്കുക, അതേ ചൊല്ലി ഉണ്ടാകുന്ന അന്തരീക്ഷത്തിൽ അനുകൂലമായും പ്രതികൂലമായും ഉയർന്നു വരുന്ന വാദഗതികളുടെ ശക്തിയിൽ ആ സമൂഹത്തെ കുറേ കൂടി വിഭജിക്കുക എന്നതാണ്. വാസ്തവത്തിൽ ഈ വാദഗതികൾ ഉണ്ടാക്കുന്ന അന്തിമ ഫലം ഈ അധിക്ഷേപവാക്യങ്ങളുടെ അർത്ഥമെന്ത്, അത് ശരിയോ തെറ്റോ എന്നതിൽ അവസാനിക്കുന്നില്ല. അത് ശരിയോ തെറ്റോ എന്നതല്ല വാസ്തവത്തിൽ ഈ അധിക്ഷേപത്തിൻ്റെ ആത്യന്തികാർത്ഥം. ആത്യന്തികാർത്ഥം ഇത്തരം അധിക്ഷേപങ്ങളിലൂടെ ആ സമൂഹത്തെ വിഭജിക്കാൻ കഴിയുന്നു എന്നതാണ്. വിഭജിക്കാൻ കഴിയുന്നു എന്ന് മാത്രമല്ല, അന്യോന്യമുള്ള വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും പകയുടെയും ഒരു അന്തരീക്ഷം ആ സമൂഹത്തിനുള്ളിൽ തന്നെ വളർത്തിയെടുക്കാൻ കഴിയുന്നു എന്നതാണ്. ഉത്തരവാദിത്വമുള്ള ഒരു ഭരണകൂട നേതൃത്വവും ഒരു രാഷ്ട്രീയ നേതാവും ഒരു ജനാധിപത്യവാദിയും സാമാന്യബോധമുള്ള പൗരബോധമുള്ള ഒരാളും ചെയ്തുകൂടാത്ത ഒന്നാണ് ഇത്. പക്ഷേ കഴിഞ്ഞ കുറേ കാലങ്ങളായി നാം ഇന്ത്യയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു രീതി, ഭിന്നാഭിപ്രായങ്ങൾ പറയുന്നവരെ മുഴുവൻ ഇത്തരത്തിലുള്ള തെറിവിളികളുടെയും പുലഭ്യങ്ങളുടെയും അധിക്ഷേപങ്ങളുടെയും ആക്രോശങ്ങളുടെയും ഒക്കെ ഒരു അന്തരീക്ഷം കൊണ്ട് വലയം ചെയ്യുകയും അതേ ചൊല്ലി ആ സമൂഹം തന്നെ വലിയ തോതിൽ ഭിന്നിപ്പിനും പിളർപ്പിനും വിധേയമാവുകയും ചെയ്യുന്നു എന്നതാണ്. ഇങ്ങനെ ഒരു സമൂഹത്തിൽ വെറുപ്പ് നിറച്ചാൽ, സംവാദത്തിന് പകരം ആക്രോശത്തിൻ്റെയും വെറുപ്പിൻ്റെയും അന്തരീക്ഷം ഒരു സമൂഹത്തിൽ വളർന്നു വരാൻ അനുവദിച്ചാൽ അത് തങ്ങൾക്ക് ഗുണകരമായിരിക്കും എന്ന് ഫാഷിസ്റ്റുകൾ വളരെ മുമ്പേ മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം സൂക്ഷ്മാംശങ്ങളിലേക്ക് കടന്നു ചെല്ലുന്ന ആലോചനയ്ക്ക് പകരം വിഭാഗീയമായി വേർപിരിഞ്ഞു നിൽക്കുന്ന ആൾക്കൂട്ടങ്ങളായി സമൂഹത്തെ മാറ്റി തീർക്കാൻ ഇതാണ് ഏറ്റവും സഹായകം. വിഭാഗീയമായി വേർതിരിഞ്ഞു പോകുന്ന ആൾക്കൂട്ടങ്ങളാണ് ഫാഷിസത്തിൻ്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ അടിസ്ഥാനം. അത് പറ്റങ്ങളാണ്, സമൂഹം പോലുമല്ല. ഒരു സമൂഹം എന്നത് സ്വയം വിമർശനശേഷിയുള്ളതും വസ്തുതകളെ മുൻനിർത്തി ആശയങ്ങളെ മനസ്സിലാക്കാൻ പര്യാപ്തിയുള്ളതും അതിലൂടെ തങ്ങളെ തന്നെ പുനഃപരിശോധിക്കാൻ കെൽപ്പുള്ളതുമാണ് ഏത് സമൂഹവും. സമൂഹഘടന എന്ന് പറയുന്നത് അത്തരത്തിലൊരു വിമർശനാത്മക ശേഷിയെ നിലനിർത്തുന്നുണ്ട്. ഈ വിമർശനാത്മക ശേഷിക്ക് പകരം അന്യോന്യമുള്ള വിദ്വേഷത്താൽ പ്രചോദിതരായ ആൾക്കൂട്ടങ്ങളായി സമൂഹത്തെ മാറ്റുക എന്നതാണ് നേരത്തെ പറഞ്ഞ ഈ വെറുപ്പ് നിറഞ്ഞ അധിക്ഷേപങ്ങളുടെ താല്പര്യം. അങ്ങനെ വരുന്നതോടെ ഫാഷിസത്തിന് ഉപയുക്തമായ ഒരന്തരീക്ഷം രൂപപ്പെട്ടു വരും. അങ്ങനെ രൂപപ്പെട്ടു വരുന്നൊരു സാമൂഹ്യ അന്തരീക്ഷത്തിൽ ജനാധിപത്യപരമായി ചേർന്ന് നിൽക്കുന്ന നിൽക്കേണ്ടവർക്കിടയിൽ പോലും വിദ്വേഷത്തിൻ്റെ വളർച്ച നമുക്ക് കാണാനായിട്ട് കഴിയും. ഫാഷിസ്റ്റുകളുടെ അടിസ്ഥാന യുക്തി എന്താണെന്ന് വെച്ചാൽ ഏത് അഭിപ്രായ വ്യത്യാസവും ഏത് വ്യത്യസ്തതയും തെറ്റാണ് എന്നതാണ്. എന്നാൽ പ്രകൃതിയുടെയും ജീവിതത്തിൻ്റെയും അടിസ്ഥാന സ്വഭാവം വ്യത്യസ്തതകളിൽ ഊന്നിയുള്ളതാണ്. യാഥാർത്ഥ്യവും അതേപടി നൂറ് ശതമാനം അതേപടി ആവർത്തിക്കുന്നില്ല. പ്രകൃതിയിലെ ഒരു യാഥാർത്ഥ്യവും പ്രകൃതിയിലെ ഒരു ഘടകവും നൂറ് ശതമാനം അതുപോലെ തന്നെ മറ്റൊരിടത്ത് ആവർത്തിക്കില്ല. നിങ്ങളൊരു മരത്തിലെ ഇലകൾ നോക്കിയാൽ എല്ലാം ഒരു മരത്തിലെ ഇലകൾ തന്നെ ആയിരിക്കെ തന്നെ സൂക്ഷ്മാംശത്തിൽ അവയ്ക്കിടയിൽ ധാരാളം വ്യത്യാസങ്ങളുണ്ടാവും. അവയുടെ പ്രകാരത്തിൽ, വളർച്ചയിൽ ഒക്കെ പല വ്യത്യാസങ്ങളുണ്ടാവും. പ്രകൃതിയുടെ അടിസ്ഥാന സ്വഭാവം വ്യത്യാസമാണ്. വ്യത്യസ്തതയെ ശത്രുതയാക്കി മാറ്റുക എന്നതാണ് ഫാഷിസത്തിൻ്റെ അടിസ്ഥാന യുക്തി. വ്യത്യസ്തതകൾക്കിടയിലുള്ള സാഹോദര്യത്തെ ഉറപ്പിക്കുക എന്നുള്ളതാണ് ജനാധിപത്യത്തിൻ്റെ സ്വഭാവം. അതുകൊണ്ടാണ് സോദരത്വേന വാഴുക എന്നത് ജനാധിപത്യത്തിൻ്റെ കാതലായിത്തീരുന്നത്. സോദരത്വേന വാഴുക എന്നത് അഭിപ്രായ ഭേദങ്ങളില്ലെന്നോ വ്യത്യസ്തതകളില്ലെന്നോ ഉള്ള അർത്ഥത്തിലല്ല. വ്യത്യസ്തതകൾക്കിടയിൽ നമുക്കൊരുമിച്ച് നിൽക്കാനുള്ള കെൽപ്പിനെയാണ് സോദരത്വേന, സാഹോദര്യം എന്ന രാഷ്ട്രീയ മൂല്യമായി നാം കാണുന്നത്. ഫാഷിസ്റ്റുകൾ ചെയ്യുന്നത് എത്ര നേർത്ത അഭിപ്രായ വ്യത്യാസത്തെയും എത്ര നേർത്ത ഭിന്നതകളെയും ഭീമാകാരമായ ശത്രുതയിലേക്ക് വികസിപ്പിച്ചെടുക്കുകയും ഈ ശത്രുതയെ ലോകയാഥാർത്ഥ്യത്തിൻ്റെ അടിസ്ഥാനമാക്കുകയും ചെയ്യുക എന്നതാണ്. അതിനുതകുന്ന മട്ടിലാണ് തങ്ങൾക്കെതിരെ നിലപാടെടുക്കുന്ന ഒരു ജനതയെയോ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെയോ ഒരു സാമൂഹ്യ വിഭാഗത്തെയോ വംശീയ വെറി നിറഞ്ഞ ആ നിലയിൽ അധിക്ഷേപിക്കാനായി ഭരണകൂട നേതാക്കൾ തന്നെ മടിക്കാത്തത്.
കേരളത്തെ സംബന്ധിച്ച് കഴിഞ്ഞ കാലങ്ങളിൽ ഇത്തരത്തിലുള്ള വലിയ ആക്ഷേപങ്ങൾ പല രൂപത്തിൽ നേരിടുകയുണ്ടായി എന്ന് നമുക്കറിയാം. കേരളം മതതീവ്രവാദത്തിൻ്റെ കേന്ദ്രമാണ് എന്ന് പ്രചരിപ്പിക്കാൻ പോകുന്ന സിനിമകളുണ്ടായി. ആ സിനിമകളെ മുൻനിർത്തി കേരളത്തെ അധിക്ഷേപിക്കാനുള്ള വലിയ ശ്രമങ്ങൾ അഖിലേന്ത്യാടിസ്ഥാനത്തിൽ തന്നെ നടക്കുകയുമുണ്ടായി. എന്നാൽ മറുഭാഗത്ത് എന്താണ് കേരളത്തിൻ്റെ സാമൂഹിക യാഥാർത്ഥ്യം? നാല് ലക്ഷത്തോളം വരുന്ന ഏറ്റവും ദരിദ്രരായ മനുഷ്യർക്ക് സമൂഹം അതിൻ്റെ ഉത്തരവാദിത്വത്തിൽ സ്വന്തം നിലയിൽ വീട് നിർമ്മിച്ച് നൽകുന്ന നമ്മുടെ ലൈഫ് പദ്ധതി ഏതാണ്ട് നാല് ലക്ഷം വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നു. ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിലോ ലോകത്തിൻ്റെ തന്നെ ചരിത്രത്തിൽ തന്നെയോ അത്യപൂർവമോ അനന്യമോ ആയ ഒരു നടപടിയാണ് അത്. ഒരു നാട്ടിലെ സ്വന്തമായി കിടക്കാൻ കയറിക്കിടക്കാൻ വീടില്ലാത്ത മനുഷ്യർക്ക് അതുണ്ടാക്കി കൊടുക്കുക എന്ന ഉത്തരവാദിത്തം ഒരു ജനത അപ്പാടെ ഏറ്റെടുക്കുന്നതിൻ്റെ ഏറ്റവും ഉജ്ജ്വലമായ ഒരു ഉദാഹരണമാണ് നാല് ലക്ഷം പേർക്ക് വീട് നിർമ്മിച്ച് നൽകുന്ന നമ്മുടെ ലൈഫ് പദ്ധതി. നമ്മുടെ കുടുംബശ്രീ പോലുള്ള സംവിധാനങ്ങൾ കീഴ്ത്തട്ടിലെ ലക്ഷോപലക്ഷം സ്ത്രീകൾക്ക് സാമ്പത്തികവും സാമൂഹികവുമായ സ്വാധികാരം നൽകിക്കൊണ്ട് അവരെ പുരുഷാധിപത്യത്തിൻ്റെ പിടിയിൽ നിന്നും സാമ്പത്തിക സാമൂഹിക ചൂഷണങ്ങളുടെ പിടിയിൽ നിന്നും പുറത്തു കൊണ്ടുവരുന്ന കഴിഞ്ഞ കാൽനൂറ്റാണ്ടിനിടയിലുണ്ടായ ഏറ്റവും ഉജ്ജ്വലമായ ഒരു മുന്നേറ്റമാണ് കുടുംബശ്രീ സംവിധാനം. അല്ലെങ്കിൽ നമ്മുടെ ജനകീയാസൂത്രണം, നമ്മുടെ വിദ്യാഭ്യാസ വ്യാപനം, നമ്മുടെ ആരോഗ്യപരിപാലന രംഗത്തിൻ്റെ വളർച്ച, നമ്മുടെ പൊതുജീവിതത്തിൻ്റെ വിപുലമായ സാധ്യതകൾ, മതനിരപേക്ഷത, സംവാദ അന്തരീക്ഷം, ഇങ്ങനെ എത്രയോ ഘടകങ്ങളിൽ നിശ്ചയമായും കേരളം ഇന്ത്യക്കെന്നല്ല ലോകത്തിന് തന്നെ മുന്നിലെ വലിയ മാതൃകകളിലൊന്നായിട്ട് നിലനിൽക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അത് സാമാന്യമായി പറഞ്ഞാൽ ഒരുപക്ഷെ ചില സാമൂഹ്യ ചിന്തകരെങ്കിലും ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതുപോലെ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളുടെ ജീവിത നിലവാരത്തോട് ചിലപ്പോഴെങ്കിലും സാദൃശ്യം തോന്നുന്ന മട്ടിൽ സാമൂഹികമായ തലങ്ങളിൽ വളർച്ച കൈവരിക്കാൻ കേരളത്തിന് കഴിഞ്ഞു എന്ന് നമുക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ ഇൻഫൻറ്റ് മോർട്ടാലിറ്റി റേറ്റ്, പുതുതായി ജനിക്കുന്ന കുഞ്ഞുങ്ങളുടെ മരണനിരക്കെടുത്താൽ അഖില ലോകാടിസ്ഥാനത്തിൽ തന്നെ ഏറ്റവും ഉയർന്ന അനുപാതത്തിലേക്ക് കേരളത്തിലെ ശിശുമരണ നിരക്ക്, പുതുതായി ജനിക്കുന്ന കുഞ്ഞുങ്ങളുടെ മരണനിരക്ക് എത്തിച്ചേർന്ന് നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ആയുർദൈർഘ്യത്തിൻ്റെ വർധനവ്, നൂറ് കുഞ്ഞുങ്ങൾ ജനിച്ചാൽ ഏതാണ്ട് നൂറ് ശതമാനത്തിനടുത്ത് തന്നെ കുഞ്ഞുങ്ങളും വിദ്യാലയ പ്രവേശം നേടുന്നു എന്ന സ്ഥിതി, അങ്ങനെ എത്രയോ ഘടകങ്ങളിൽ ലോകത്തിൻ്റെ മുമ്പിൽ തന്നെ മാതൃകയായി നിൽക്കാവുന്ന ഒരു സാമൂഹിക അവസ്ഥ കേരളം കഴിഞ്ഞ കാലങ്ങൾ കൊണ്ട് കൈവരിച്ചിരിക്കുന്നു എന്നിരിക്കെയാണ് അതിനെ മുഴുവൻ അട്ടിമറിക്കുന്ന മട്ടിൽ, അതിനെ മുഴുവൻ മറച്ചു വയ്ക്കുന്ന മട്ടിൽ കേരളം മതവർഗീയതയുടെ കേന്ദ്രമാണ് എന്നും വിഭാഗീയതയുടെ ആസ്ഥാനമാണ് എന്നും പ്രചരിപ്പിക്കാനുള്ള വലിയ ശ്രമങ്ങൾ കേരളത്തിലെ മതവർഗീയവാദികൾ നടത്തുന്നത്, ഇന്ത്യയിലെ മതവർഗീയവാദികൾ കേരളത്തിനെതിരെ നടത്തുന്നത്. ഇങ്ങനെ ഒരു അധിക്ഷേപം ഉയർന്നു വരുമ്പോൾ സംഭവിക്കുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ, ഒരു ജനത എന്ന നിലക്ക് ഈ സമൂഹം നേടിയ വലിയ വളർച്ചകളെ നമ്മുടെ ചർച്ചയിൽ നിന്നും അതിൻ്റെ ആലോചനാ പരിസരങ്ങളിൽ നിന്നും മാറ്റിവെക്കാനും ഈ അധിക്ഷേപങ്ങൾക്ക് അതേ നാണയത്തിലോ അല്ലെങ്കിൽ ആ യുക്തിയിലോ മറുപടി പറയാൻ ശ്രമിക്കുന്ന ഒരു അന്തരീക്ഷം രൂപപ്പെടുന്നതോടെ വെറുപ്പിൻ്റെ, വിദ്വേഷത്തിൻ്റെ, പകയുടെ, തർക്കത്തിൻ്റെ ഒരു ലോകം പ്രധാനമായി തീരുകയും വിശദാംശങ്ങളിലൂന്നിയുള്ള സംവാദത്തിൻ്റെ ലോകം അപ്രസക്തമാവുകയും ചെയ്യും. പൂരിപ്പിക്കുകയും തിരുത്തുകയും നവീകരിക്കുകയും ചെയ്യുന്ന സംവാദത്തെയാണ് ആവശ്യപ്പെടുന്നത്. അന്യോന്യം ഒഴിച്ചു നിർത്തുന്ന, അന്യോന്യം പകയും ശത്രുതയും വെറുപ്പും പടർത്തുന്ന ആ അധിക്ഷേപങ്ങളെ അല്ല. ഈ അധിക്ഷേപങ്ങളെ കേന്ദ്രത്തിൽ കൊണ്ടുവന്ന് സംവാദങ്ങളെ റദ്ദാക്കുക എന്നത് ഫാഷിസ്റ്റുകളുടെയും ഏകാധിപതികളുടെയും വർഗീയവാദികളുടെയും ഒക്കെ അടിസ്ഥാന സ്വഭാവ രീതിയാണ്. കാരണം വസ്തുതകളെ മുൻനിർത്തി സംവാദാത്മകമായി സംസാരിച്ച് തങ്ങളുടെ വാദഗതികളെ സ്ഥാപിക്കാൻ ഉതകുന്ന യാതൊന്നും തന്നെ പൊതുവിൽ ഫാഷിസ്റ്റുകളുടെ പക്കലുണ്ടാവില്ല. അവർക്ക് വസ്തുതകളുടെ പിൻബലം ഉണ്ടാവില്ല, വാദഗതികളുടെ വിവേകമുണ്ടാവില്ല, ജനാധിപത്യപരമായ പരസ്പര ബഹുമാനവും ഉണ്ടാവില്ല. ഇത് മൂന്നിൻ്റെയും അഭാവത്തിൽ പിന്നെ സാധ്യമാകുന്ന ഏക കാര്യം വെറുപ്പിൻ്റെ വ്യാപനം മാത്രമാണ്. അത് ഉച്ചത്തിൽ പറഞ്ഞ് ആക്രോശങ്ങളാക്കി മാറ്റി ഈ ആക്രോശങ്ങൾ കൊണ്ട് സാമൂഹ്യ അന്തരീക്ഷം ആകമാനം വിഷമയമാക്കാൻ കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ സമൂഹത്തിൽ വിഭജനത്തിൻ്റെ യുക്തി ശക്തിപ്പെടാൻ തുടങ്ങും. ആ വിഭജന യുക്തിയുടെ ശക്തിപ്പെടലിനെ തങ്ങളുടെ രാഷ്ട്രീയമായ ആയുധമാക്കി മാറ്റാനും അവർക്ക് കഴിയും. അങ്ങനെ ഒരു ജനതയാകെ തന്നെ ഭീകരവാദികളാണെന്ന് പറയുക, അല്ലെങ്കിൽ ഒരു ജനതയാകെ തന്നെ രാജ്യദ്രോഹികളാണെന്ന് പറയുക, ഇത്തരത്തിലുള്ള സംഭാഷണങ്ങളും ആക്ഷേപങ്ങളും കൊണ്ട് പറഞ്ഞതിനപ്പുറത്തേക്ക് തങ്ങളുടെ രാഷ്ട്രീയത്തെ വികസിപ്പിക്കാൻ, വളർത്തിയെടുക്കാൻ ഫാഷിസ്റ്റുകൾ ശ്രമിക്കുന്നുണ്ട്. പറഞ്ഞത് ഒരധിക്ഷേപമാണെങ്കിലും ആ അധിക്ഷേപം ഉണ്ടാക്കുന്ന ഫലം ആ അധിക്ഷേപത്തിൻ്റെ പ്രത്യക്ഷാർത്ഥത്തിന് അപ്പുറത്തേക്ക് വലിയ തോതിൽ കടന്നു കയറും. കാരണം അത് സമൂഹ ജീവിതത്തെ കൂടുതൽ പൊള്ളയാക്കും, കൂടുതൽ ഉപരിപ്ലവമാക്കും, കൂടുതൽ ശത്രുതാപരമാക്കും. അങ്ങനെ ശത്രുതയെയും ഉപരിപ്ലവതയെയും പെരുപ്പിച്ചെടുത്ത് ഒരു തകരച്ചെണ്ട പോലെ മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന, അർത്ഥശൂന്യമായി മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരാൾക്കൂട്ടമായി സമൂഹത്തെ പരിണമിപ്പിക്കുക എന്നതാണ് ഫാഷിസ്റ്റുകൾ എല്ലാ കാലത്തും ലോകത്ത് പരീക്ഷിച്ച തന്ത്രം. അതുകൊണ്ട് ഫാഷിസത്തിനെതിരായ ചെറുത്തുനിൽപ്പിൽ ഒരുങ്ങുന്നവർ വളരെ ആഴത്തിൽ ഈ പ്രതികാരത്തിൻ്റെയും വെറുപ്പിൻ്റെയും യുക്തിയെ നിരസിക്കാനും സംവാദാന്തരീക്ഷത്തെ, വസ്തുതകളെ മുൻനിർത്തിയുള്ള ബഹുമാനനിഷ്ഠമായ സംഭാഷണത്തെ നമ്മുടെ പൊതുജീവിതത്തിൽ ശക്തിപ്പെടുത്താനും ശ്രമിക്കേണ്ടതുണ്ട്. അത് നമ്മുടെ വ്യക്തിപരമായ ഒരു പെരുമാറ്റ മര്യാദയുടെയോ നമ്മുടെ വ്യക്തിപരമായ ഒരു സമീപനത്തിൻ്റെയോ മാത്രം പ്രശ്നമായിട്ടല്ല, മറിച്ച് വിപുലമായൊരു രാഷ്ട്രീയ ഉള്ളടക്കം വാസ്തവത്തിൽ ആ സമീപനത്തിലുണ്ട് എന്ന് മനസ്സിലാക്കിയാണ് നാം നിർവഹിക്കേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വിദ്വേഷവും വെറുപ്പും പകയും കൊണ്ട് സമൂഹത്തെ പിളർത്തുകയും അതിൻ്റെ ഗുണഭോക്താക്കളായി സ്വയം മാറുകയുമാണ് ഫാഷിസ്റ്റുകൾ ചെയ്യുന്നത്. അതിന് പകരം സംവാദശേഷിയും സ്നേഹവും പരസ്പര ആഭിമുഖ്യവും കൊണ്ട് അന്യോന്യം ഇഴചേർന്ന് നിൽക്കുക എന്നതാണ് ജനാധിപത്യപരമായ ഒരു പ്രവർത്തന രീതി, പെരുമാറ്റ രീതി. അതുകൊണ്ട് രാഷ്ട്രീയമായി തന്നെ ഫാഷിസത്തിനെതിരായ സമരമുഖത്ത് സ്നേഹസാഹോദര്യങ്ങളുടെ, സമഭാവനയുടെ, അന്യോന്യ ആദരവിൻ്റെ ഒരു സംവാദ മണ്ഡലം രൂപപ്പെടുത്തുക എന്നത് പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രയോഗമാണ്. ആ രാഷ്ട്രീയ പ്രയോഗത്തിലൂടെയാണ് ഒരു ജനസമൂഹത്തെ ആകെ അധിക്ഷേപം കൊണ്ടില്ലാതാക്കാമെന്ന് കരുതുന്ന ഫാഷിസ്റ്റ് ഹുങ്കിനെ നമുക്ക് പ്രതിരോധിക്കാൻ കഴിയുക എന്നാണ് ഞാൻ കരുതുന്നത്.